കമലഹാസന്റെ മക്കൾ നീതിമയ്യം പാർട്ടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകുന്നു എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഭാരത് ജോഡോ യാത്രയിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി എത്തിയ കമലഹാസൻ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഡി എം കെ നേതൃത്വം നൽകുന്ന മുന്നണിയിൽ അംഗമാകുമെന്നുറപ്പിച്ചതാണ്. അതുപ്രകാരം ഡി എം കെയും കോൺഗ്രസും ഒപ്പം സി പി എമ്മും മുസ്ലിം ലീഗുമുള്ള മുന്നണിയിൽ കമലഹാസന്റെ പാർട്ടിയും എത്തുകയാണ്. സാമാന്യം നല്ല ആൾബലമുള്ള പാർട്ടി സഖ്യത്തിലെത്തുന്നതോടെ ഒന്നുകൂടി കരുത്താർജിക്കുകയാണ് തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി. അതോടുകൂടി സീറ്റുകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ വ്യാപകമായി കേൾക്കുന്നത്. അതായത് ആകെയുള്ള മുപ്പത്തിയൊൻപത് സീറ്റുകളിൽ തമിഴ്നാട്ടിൽ മുപ്പത് സീറ്റുകളിൽ ഡി എം കെയും ആറ് സീറ്റുകളിൽ കോൺഗ്രസും രണ്ട് സീറ്റിൽ സി പി എമ്മും ഒരു സീറ്റിൽ മുസ്ലിം ലീഗുമാണുള്ളത്. അതിൽ ഡി എം കെയുടെ ഒരു സീറ്റ് മാത്രം തേനി, അത് നഷ്ടപ്പെടുകയായിരുന്നു. ബാക്കി എല്ലാ സീറ്റുകളും മുന്നണിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. അപ്പോഴാണ് ആരാണ് കമലഹാസന് സീറ്റ് വിട്ടുകൊടുക്കുന്നത് എന്നുള്ളൊരു ചർച്ചയാണ് തമിഴ്നാട്ടിൽ വന്നിരിക്കുന്നത്. കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. കമലഹാസന്റെ പകുതി പോലും ആൾബലമില്ലാത്ത സി പി എം തന്നെ ഒരു സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. രാജ്യത്താകമാനം നോക്കിയാൽ സി പി എം ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൽ പോലും ഒറ്റ ലോകസഭാ സീറ്റ് മാത്രമേ സി പി എമ്മിനുള്ളൂ. പിന്നെ എന്തിനാണ് പേരിനൊരു കമ്മിറ്റി പോലും നേരെയില്ലാത്ത തമിഴ്നാടിന്റെ പല ഭാഗത്തും സി പി എമ്മിന് സീറ്റ് എന്നാണ് മുന്നണിയിൽ തന്നെ അഭിപ്രായമുയരുന്നത്. മാത്രമല്ല, കോയമ്പത്തൂർ അല്ലെങ്കിൽ ചെന്നൈ സൗത്ത്, മധുര സീറ്റുകളിൽ മത്സരിക്കാനാണ് കമലഹാസന് താല്പര്യമറിയിച്ചത്. ഇതിൽ ചെന്നൈ സൗത്ത് ഡി എം കെ വിട്ടുകൊടുക്കില്ല. കോയമ്പത്തൂരും മധുരയുമാണ് ഇപ്പോൾ സി പി എമ്മിന് എം പിമാരുള്ളത്. അതിൽ തന്നെ കോയമ്പത്തൂർ സീറ്റിലാണ് കമൽഹാസൻ മത്സരിക്കാൻ കൂടുതലും താല്പര്യപ്പെടുന്നത്. അതിനർത്ഥം തന്നെ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് കമൽഹാസന് കൊടുത്ത് തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. സി പി എമ്മിനാണെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ തന്നെ ആർക്കും വിശ്വാസവുമില്ല. നരേന്ദ്രമോദിക്ക് ഇത്രയും അടിമപ്പെട്ടുപോയ പിണറായി വിജയന്റെ ഒക്കെ നേതൃത്വത്തെ എങ്ങനെ വിശ്വസിക്കും എന്നുള്ളത് തന്നെയാണ് മുന്നണിയിലെ പ്രശ്നം. അതുകൊണ്ട് മുസ്ലിം ലീഗിനും സി പി എമ്മിനും മക്കൾ നീതി മയ്യത്തിനും ഓരോ സീറ്റുകൾ നൽകി ഒപ്പം നിർത്താനാണ് ഡി എം കെ മുന്നണിയുടെ നീക്കം.